ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ചക്കക്കുരുവൊക്കെ മുറിച്ചിട്ടുണ്ട്. ഈ ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കളർ ഈ തൊലി ഉണ്ടല്ലോ, അത് കളയരുത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പറയും ഇതാണ് ഗ്യാസ് ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് ഇത് കളയലായിരുന്നു. അപ്പോൾ അതൊരിക്കലും കളയരുത്. ചക്കക്കുരുവിൻ്റെ എല്ലാ വൈറ്റമിനും ആ ഒരു ബ്രൗൺ തൊലിയിലാണ്. കുക്കറിൽ ചക്കക്കുരുവും 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ഇതിനെടുത്തിരിക്കുന്നത്. കറിവേപ്പില, 2 പച്ചമുളക്, 2-3 കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ഇതും എല്ലാം കൂടി നന്നായി പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ പുളി കുറയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം പച്ചവെള്ളത്തിൽ കഴുകിയിട്ടിടാം, കുറച്ച് പുളി കുറയ്ക്കാൻ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഒരു 2-3 വിസിലാട്ടോ വെച്ചത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുരിങ്ങാക്കായ്, 2 മുരിങ്ങാക്കായ് മുറിച്ചതും ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയും ചേർക്കുക കേട്ടോ. അപ്പം എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് നോക്കാം, ഉപ്പിടണം. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി വേവിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങാക്കായ് ഒരെണ്ണമെടുത്ത് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ തേങ്ങ അരച്ചതുണ്ടല്ലോ, ആ അരപ്പ് ചേർക്കുക. അരപ്പ് ആ മിക്സി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് കഴുകിയിട്ട് ഒഴിക്കുക കേട്ടോ. നമുക്ക് എത്ര കറിക്ക് കുറുകൽ വേണോ അത്രയും നമ്മൾ വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ ചക്കക്കുരു എടുക്കുമ്പോൾ നോക്കണം കേട്ടോ, ചള്ള് പോലെയുള്ള ചക്കക്കുരു ആയിരിക്കരുത്, നല്ല മൂത്ത ചക്കേൻ്റെ ചക്കക്കുരു ആയിരിക്കണേ. എന്നാലേ നല്ല പൊടിയായിട്ടുണ്ടാവുള്ളൂ. നല്ല കട്ടിക്ക് നല്ല കുറുകൽ, പരിപ്പ് ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല ഈ നല്ല ചക്കക്കുരു ആണെങ്കിൽ. കറിക്ക് നല്ല മഞ്ഞ കളറ് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി മഞ്ഞൾ ഇട്ടു കേട്ടോ. ചിലർക്ക് വേണമെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ മഞ്ഞളിടാം. പക്ഷെ ഞാൻ ആ വൈറ്റ് മിക്സീൻ്റെ ജാറ് കേട് വരണ്ട വിചാരിച്ചിട്ട് അതിൽ മഞ്ഞൾ ഇട്ടിട്ട് ഒരിക്കലും അരയ്ക്കാറില്ല കേട്ടോ. അപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ സമയം തിളപ്പിക്കേണ്ട, കേട്ടോ, മാങ്ങയ്ക്കുള്ളതല്ലേ, പിരിഞ്ഞു പോകണ്ട. അപ്പോൾ ഇനി നമുക്ക് വറവിലേക്ക് നോക്കാം. വറവിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. എല്ലാ കറീൻ്റെയും ടേസ്റ്റ് ഇരിക്കുന്നത് വറവിലാണ് കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഉള്ളി ഇടുക. ചെറിയ ഉള്ളി ഒന്ന് മൂത്തൊന്നിങ്ങനെ വരുമ്പോൾ കറിവേപ്പില ഇടുക. പിന്നെ 3-4 വറ്റൽമുളക് ഇടുക അല്ലേ. നല്ല ഭംഗിയല്ലേ ഈ വറവ് കാണാൻ. കടുക് വറവ് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് ഉലുവ ഇടാം കേട്ടോ. ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉലുവ ഇടുന്നത്. പുളിയുള്ള കറികളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവ വറവ് ചെയ്യുമ്പോൾ ഇടും കേട്ടോ. നമ്മൾ പിന്നെ ഈ തേങ്ങ മോര് കറി വെക്കുമ്പോൾ കണ്ടില്ലേ ഉലുവ ഇടുന്നത്, അതുപോലെ മാങ്ങാക്കറി ഈ പുളിയായിട്ട് ആ ഒരു ഇത് കോമ്പിനേഷൻ വരുന്നത് ഉലുവയ്ക്കാണ് കേട്ടോ. അവസാനം കുറച്ച് മുളക് പൊടി നമ്മൾ ഈ വറവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ വറവ് ഈ മഞ്ഞ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ കാണാം കേട്ടോ. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം വെക്കരുത്, പെട്ടെന്ന് സ്റ്റവ് ഓഫാക്കി കളയാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളി നമ്മളെ മുരിങ്ങാക്കായ് പച്ചമാങ്ങ ചക്കക്കുരു കറി സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching from Bindusvlog.